ധൈര്യമായി തുറന്നു പറയൂ, ഒപ്പമുണ്ട്. മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുന്നയിച്ച യുവനടിക്ക് പിന്തുണയുമായി സരിത. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയിൽ നിന്ന് ദുരനുഭവം നേരിട്ടതായി ആരോപണമുന്നയിച്ച യുവനടി റിനി ആൻ ജോർജിന് പിന്തുണയുമായി saritha s nair. ഇത്തരം അനുഭവങ്ങൾ തുറന്നു പറയുന്നവർക്ക് അഭിസാരിക എന്ന പട്ടം ചാർത്തി നൽകുകയാണ് പതിവെന്ന് സരിത തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. താനും ഇത്തരം ആരോപണങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നും തുറന്നു പറഞ്ഞതിന്റെ പേരിൽ സരിത 2.0 എന്ന വിശേഷണം ചാർത്തി കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. പറയുന്നവർ പറയട്ടെ, നേരിടുക, പോരാടുക. ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് ഇതൊന്നും ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്നറിയാം, എന്നും ഒപ്പമുണ്ടാകുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ആരേലും അവരുടെ ഇത്തരം അനുഭവങ്ങൾ തുറന്നു പറഞ്ഞാൽ അവർക്ക് അഭിസാരിക എന്ന പട്ടം ചാർത്തി കിട്ടും. ഞാൻ 12 വർഷമായി കേൾക്കുന്ന, ഫേസ് ചെയ്യുന്ന ഒരു വാക്കാണ് അത്. ഇത് ചാർത്തി തന്നവർ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ഞാൻ ജീവിക്കുന്നത് ഈ പറഞ്ഞ അഭിസാരികയായി അല്ല, മരിക്കുന്നതും ഇപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും എന്നും സരിത ഫേസ്ബുക്കിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപക സൈബർ ആക്രമണമാണ് സോഷ്യൽ മീഡിയയിൽ റിനിക്ക് നേരിടേണ്ടി വന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങൾ വെച്ചാണ് റിനിക്കെതിരെ കമന്റുകളും പോസ്റ്റുകളും നിറയുന്നത്. റിനിയെ സിപിഎം ഇറക്കിയതാണെന്ന് കോൺഗ്രസ് ഹാൻഡിലുകളിലും മറിച്ച് ഇവർ കോൺഗ്രസിന്റെയും വി ഡി സതീശന്റെയും പെറ്റാണെന്നും പറഞ്ഞാണ് ഇടത് ഹാൻഡിലുകളിൽ ആക്രമണം അഴിച്ചുവിടുന്നത്. ഇരുപക്ഷത്തുമുള്ള നേതാക്കൾക്കൊപ്പമുള്ള റിനിയുടെ ചിത്രങ്ങൾ വെച്ചാണ് പോര് മുറുകുന്നത്.